ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സൗത്ത് പുത്തലം അരീക്കോട് നിന്ന് എലിയാപറമ്പ് പോണ റോട്ടുമ്മലാട്ടോ ഈ ഒരു ഇതുള്ളത്. ഇതുണ്ടെങ്കിലൊരു ഗുഹയാണിത്. കരകൗശലം എന്ന് പറഞ്ഞാൽ കൈകരുത്ത് കൊണ്ട് അങ്ങേയറ്റം ഉഷാറാക്കി അങ്ങനെ ഒരു കല്ല് കൊണ്ട് അങ്ങനെയൊക്കെ ഒരു വീടുണ്ടാക്കാന്നുള്ള ഒരു ഇതാണ് കാട്ടുന്നത്. ഇതാണ് ഇതിന്റെ എൻട്രൻസ് കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് പോയി നോക്കാം. ആണ് നല്ല മട്ടത്തിലുണ്ടാക്കിയാണ്. ഈ മഴയൊന്നും പെയ്തിട്ട് ഇതിന്റെ ഉള്ളിൽ ഒരു തുള്ളി വെള്ളം കയറിയിട്ടില്ല. ശരിക്കും ഒരാൾക്ക് കടന്ന് കടക്കാനും നീണ്ടു നിന്ന് കടക്കാനും അതേപോലെ നിൽക്കാനുമുള്ള ഹൈറ്റ് ഇതിനുണ്ട്. ഉച്ചയൊക്കെ ഒരു കട്ടിങ്ങാണ്. അതേപോലെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ, ഇതിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കാണുക. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഒരാളെ സ്ഥലത്താണ് ഇത് ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ കല്ല് കൊണ്ട് കൊത്തി ഉണ്ടാക്കിയിട്ടൊരു പടവ്. അതേപോലെ ഇവിടെ ചായ കുടിക്കുക അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം. ഇതിപ്പോൾ അതിന്റെ ഗുഹന്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. നമ്മളിവിടെ വിറകേറ്റാൻ വന്നിനി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ? ഇത് ഒരു കല്ലാണ്. ഇങ്ങനെ മറിച്ചിട്ടതാണോ അതോ മറിഞ്ഞു പോയതാണോ അതോ എങ്ങനെ തന്നെയാണോ ഇതിന്റെ എന്ന് അറിയില്ല. ഇതിവിടെ കാണുന്ന വേറൊരു സംഗതിയാണ്. ഇപ്പോൾ റബ്ബറേ മഴ പെയ്തിട്ട് കാറ്റടിച്ചിട്ട് ഇല കൊഴിഞ്ഞിട്ട് ഇത് ക്ലിയർ ഇല്ല. എന്നാലും ഒക്കെ ഏതാണ്ടൊക്കെ സംഗതി മനസ്സിലാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അതൊക്കെ ഒതുക്ക് മാതിരി ഉണ്ടാക്കി വെച്ചേക്കുക. ഇവിടെ ദാ വേറൊരിത്. ഇനി അവിടെയൊക്കെ കല്ലൊക്കെ ആയത് പറഞ്ഞുകൊണ്ട് ഇനി മൂപ്പരെന്തേലുമൊക്കെ ഉണ്ടാക്കും ചിലപ്പോൾ. ഇത് റബ്ബർ തോട്ടമാണ്, നല്ല മനോഹരമായ റബ്ബർ തോട്ടമാണ്. അതിന്റെ ഇടയിലാണ് ഇതൊക്കെ ഉള്ളത്. ഇവരെ വീടാണത്. ഒരു കൗതുകം ഇങ്ങനെ മൂപ്പര് ഉണ്ടാക്കിയൊരു സംഗതി. ഇത് കുറേ വീഡിയോ ഒക്കെ ആരൊക്കെ യൂട്യൂബർമാരൊക്കെ എടുത്ത് പോയിന് ഇവിടെ. ഇത് മൂപ്പരോട് ചോദിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് കാണാനും സമ്മതിക്കും. സൗത്ത് പുത്തലത്ത് നിന്ന് എലിയാപറമ്പ് പോണ റോട്ടുമ്മലാണ് ഇതുള്ളത്. കാണാൻ വരുന്നവർക്ക് മൂപ്പര് അടിയിൽ നിന്ന് ചോദിച്ചു സമ്മതം വാങ്ങി അതൊക്കെ കണ്ടുപോകാം. അതാ വേറൊരു സംഗതി. ഒരുപാട് ഇതുണ്ട്. ഇങ്ങനെ ഒരു ഒതുക്കായിട്ട് ഉണ്ടാക്കി വെച്ചതാ. കല്ല് പടവല്ല കേട്ടോ ഇതൊന്നും. ഇതിന്റെ ഒരു സൈഡ് ഭാഗമാണിത്. ആണ് ഇതിന്റെ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എന്റെ വാതിൽ തുറന്നിട്ടേ ഇനി വേറെ എടുക്കട്ടെ.